Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
പണിക്കോട്ടുംപടി നെച്ചിക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ponkala സമർപ്പണം നടത്തി. ക്ഷേത്രമുറ്റത്തും പരിസരത്തും നടന്ന പൊങ്കാലയിൽ മുന്നൂറ്റി അൻപതിൽ പരം ഭക്തർ ponkala സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി ഉണ്ണികൃഷ്ണന്റെ പ്രത്യേക പൂജയ്ക്ക് ശേഷം ക്ഷേത്രകാരണവർ പണ്ടാര അടുപ്പിൽ തീ പകർന്നു. പിന്നീട് മുന്നൂറ്റി അൻപതോളം അടുപ്പിലേക്ക് അഗ്നി പകർന്നു. തുടർന്ന് ഭക്തജനങ്ങൾ ക്ഷേത്ര പ്രദക്ഷിണം വെച്ച് ponkala ദേവിക്ക് സമർപ്പിച്ചു.
ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയാ ഭക്തിഗമ്യാ ഭക്തിവശ്യാ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വി ശരശ്ചന്ദ്രനിഭാനന ശാന്തോദരി ശാന്തിമതി നിരാകാര നിരഞ്ജന നിർലേപാ നിർമ്മലാ നിത്യാ നിരാകാര നിരാകുല നിർഗുണ നിഷ്കളാ ശാന്ത നിഷ്കാമാ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീലാകാരാഗമദന നിർമ്മദാ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭാലോഭനാശിനി നിസ്സംശയ സംശയ കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാഗ്രേ നഭോത്പന്ന നാരായണദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നിർനിർദഗ്ധാസുരസൈനിക കാമേശ്വരാസുരനിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ പരനേത്ര.
സന്ദഗ്ധാ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈകാ സ്വരൂപമുഖപങ്കജ കണ്ഠാദകടിപര്യന്താ മധ്യകൂടസ്വരൂപിണി.
ഫെബ്രുവരി പത്തൊൻപതിന് ഉത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾക്ക് N Chandrasekharan, K N Rajan, Rakesan Nechikkatt, N Rajesh, V Karunakaran എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.